പുരന്ദര രംഗ ഹരേ വിഠല, പണ്ഡരി രംഗ ഹരേ വിഠല. ഒരുപാട് നാളുകൾക്ക് ശേഷം യജ്ഞങ്ങൾ, തീർത്ഥയാത്രകൾ, ദുബായിലെ നാമസങ്കീർത്തനങ്ങൾ, ദുബായിലെ ഭജന ഗ്രൂപ്പുകൾ, ഇല്ലേ, ചണ്ഡികാ ഹോമങ്ങൾ, അങ്ങനെ ഒരുപാട് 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 വിശേഷ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നമ്മുടെ സ്വന്തം പൂജാമുറിയിൽ ഇല്ലേ നമ്മൾ നാമജപ സങ്കീർത്തനവുമായിട്ട് കൂടുന്നത്. നാമസങ്കീർത്തനമായിട്ട് കൂടുമ്പോൾ ഇന്ന് ഉത്രട്ടാതി നക്ഷത്രം അല്ലേ, മാത്രമല്ല ജാനുവരി മാസത്തിലെ എട്ട് ദിവസമാകുന്നു. ജീവിതത്തിലെ മാറ്റങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാമസങ്കീർത്തനത്തിലൂടെയാണ് എപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. നാമസങ്കീർത്തനമാണ് നമ്മുടെ ബലമെന്ന് പറയുന്നത്, നാമസങ്കീർത്തനമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒന്നുകൊണ്ടും നാമസങ്കീർത്തനത്തിലൊരു കോംപ്രമൈസിനെ കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യരുത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവരുണ്ടാകാതിരിക്കുമ്പോൾ ഇല്ലേ, വിഷമിക്കരുത്. നമ്മുടെ കൂടെ ഒരിക്കലും കൈവിടാത്ത പരാശക്തിയുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ജീവിതം മടുത്തുപോയി എന്നോ വെറുത്തുപോയി എന്നോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്നോ ചിന്തിക്കുക പോലും ചെയ്യരുത്. പ്രാർത്ഥനകളെല്ലാം പരാശക്തി കേൾക്കുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും തൊണ്ണൂറ്റി ഒൻപത് പടികളും കയറി കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലൊരു മായ പറയും ഇല്ലേ? ഇല്ലെങ്കിൽ അത് ആ മായ സുഹൃത്തിൻ്റെ രൂപത്തിൽ വരും, ചിലപ്പോൾ ബന്ധുക്കളുടെ രൂപത്തിൽ വരും, ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും രൂപത്തിൽ വരും. അവർ പറയും, എന്തിന് നാമം ജപിക്കുന്നത്? നാമം ജപിച്ചത് കൊണ്ട് എന്ത് നേടി? മായയാണെന്ന് തിരിച്ചറിയണം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ പടിയിൽ നിന്ന് നൂറാമത്തെ പടിയിലേക്കുള്ള വിജയം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു രീതി വരുന്നത്. പിടികൊടുക്കരുത് ഇല്ലേ? അത് മായയാണെന്ന് തിരിച്ചറിയണം ഇല്ലേ? ആ മഹാവൈഭവത്തെ നമസ്കരിക്കണം. എന്താണെങ്കിലും നാമസങ്കീർത്തനത്തിൽ മാണിക്യ വീണാം ഉപലാളയന്തിം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗിം മാതംഗകന്യാം മനസസ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശ അങ്കുശ പുഷ്പബാണഹസ്തേ ഹസ്തേ നമസ്തേ ജഗദേക മാതാം. ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്നുള്ള ശ്യാമളാദണ്ഡകം എന്ന് പറയുന്ന കൃതിയാണ്. ശ്യാമളാദണ്ഡകം കാളിദാസ വിരചിതമാണ്. എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷ കാരണം ഓരോരുത്തരും മുന്നിൽ പരിചയപ്പെടുന്ന ഓരോരുത്തരും നാമസങ്കീർത്തനത്തിലെ ഓരോരുത്തരും കാണുമ്പോൾ പറയുന്നത് ശ്യാമളാദണ്ഡകം കൊണ്ട് ഇല്ലേ, ശ്യാമളാദണ്ഡകം ജപിച്ചതിൽ വന്ന ഒരു സൗഭാഗ്യം എന്നാണ്. അതിൽ സംശയമേ ഇല്ല. കാരണം കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ള യാത്രയിൽ, ഭാഗവതവുമായിട്ടുള്ള യാത്രയിൽ ശ്യാമളാദണ്ഡകം ജീവിതത്തെ മാറ്റിമറിച്ചതുപോലെ കാണുന്ന ഓരോരുത്തരുടെ മുന്നിലും പലപ്പോഴും ഇരിക്കുന്ന അമ്മമാർക്കറിയാം, എന്നെ ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്യാമളാദണ്ഡകം തന്നിട്ടുണ്ടാവും ഇല്ലേ, പ്രിൻ്റ് ചെയ്തതോ പേപ്പറോ കോപ്പിയോ എന്തെങ്കിലും. കാരണം എന്ന് പറയുന്നത് ആ ശ്യാമളാദണ്ഡകമാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അത് ഈ കാണുന്ന ഓരോ പ്രതി ഓരോരുത്തരും അതിനകത്ത് നമുക്കൊന്നും ഒരു റോളും ഇല്ല കേട്ടോ അമ്മേ. നമ്മളെ നമ്മളെ കണ്ട് നമസ്കരിക്കുമ്പോഴോ നമ്മളെ ഇത് ചെയ്യുമ്പോഴോ അവരൊക്കെ നമസ്കരിക്കുന്നത് ആ ഭാഗവതത്തിനെയാണ്. ആ ഭാഗവതം കയ്യിലിരിക്കുന്നത് കൊണ്ട് ആ നമസ്കാരത്തിൻ്റെ ഒരംശം നമുക്ക് കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ നമസ്കാരങ്ങളൊന്നും നമുക്കുള്ളതാണെന്നോ നമ്മളാണ് അതിൻ്റെ കാരണമെന്നോ ഒരിക്കലും ചിന്തിക്കരുത്. അവിടെ നമ്മളെപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നോ അതിനെ നമ്മൾ മായ എന്ന് പറയും, ഇല്ലേ? ഇപ്രാവശ്യം ദുബായ് യാത്രയിൽ ജർമ്മനിയിൽ നിന്ന് കാണാൻ വന്ന ഒരു കുഞ്ഞു പെൺകുട്ടി ഇല്ലേ, രണ്ടുപേരാണ് ഇപ്രാവശ്യത്തെ യാത്രയിൽ ജർമ്മൻ ജർമ്മനിയിൽ നിന്ന് വന്നത്. ഒരമ്മയും മകളും കൂടി വന്നു ദുബായിൽ, അല്ലേ? അപ്പോൾ ആ ആ കുട്ടി തന്നെയാണ് ഡ്രൈവ് ചെയ്ത് വന്നത്. ഒരു കുഞ്ഞു കുട്ടി, നമ്മൾ പഠിപ്പിക്കുന്ന പോലത്തെ ഒരു കുട്ടി. മറ്റൊരു ആൾ വന്നത് ജർമ്മനിയിൽ നിന്ന് ഒറ്റയ്ക്ക്, അല്ലേ? ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഒന്ന് കാണണം. ഞാൻ അപ്പോഴും ഞാൻ അപ്പോഴൊക്കെ മനസ്സിൽ വിചാരിച്ചത് ആ ഭാഗവത രൂപിണിയായ ഭഗവതിയെ കാണാനാണല്ലോ ഈ ദൂരം അത്രയും വന്നത്. വന്നു കഴിഞ്ഞ് ആ കയ്യിലിരുന്ന ഭാഗവതത്തിനെ നമസ്കരിക്കലോട് നമസ്കരിക്കലാണ്, ഇല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ ഭക്തിയും അവരുടെയൊക്കെ സമർപ്പണവും കാണുമ്പോൾ നമ്മളൊക്കെ വീട്ടിൻ്റെ രണ്ട് രണ്ട് കല്ലപ്പുറത്ത് ഭാഗവതം കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വിരക്തിയാണ്, ഇല്ലേ? അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് നാമജപം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിരക്തിയാണ്. ബാക്കിയുള്ള എല്ലാം ചെയ്ത് കഴിഞ്ഞ് സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗവതം കേൾക്കുകയോ നാമം ജപിക്കുകയോ ചെയ്യും, ഇല്ലേ? ശ്യാമളാദണ്ഡകത്തിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് മകരവിളക്ക് വരികയാണ്, കുംഭഭരണി വരികയാണ്. ഏറ്റവും പ്രധാനം ആ നമ്മൾ ഷഡാധാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൻ്റെ ചിട്ടവട്ടങ്ങളല്ലാതെ നമ്മൾ നടക്കുന്ന നവാഹമാണ്. ഷഡാധാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൻ്റെ നവാഹത്തിൻ്റെ ക്രമങ്ങൾ വേറെ, ഷഡാധാര പ്രതിഷ്ഠയല്ലാത്ത ക്ഷേത്രങ്ങളുടെ നവാഹത്തിൻ്റെ ക്രമം രണ്ടും ഭഗവതിക്ക് കഥ പറഞ്ഞു കൽപ്പിക്കലാണെങ്കിലും ബാക്കി രണ്ടാമത്തതിനകത്ത് കാര്യമായ വ്യത്യാസമുണ്ട്. ശ്യാമളാദണ്ഡകം ജപിച്ചു കഴിഞ്ഞ് ഒരുമിച്ച് ജപിക്കാം, അല്ലെ? സന്തോഷത്തോടു കൂടിയേ ജപിക്കാം. നവാഹത്തിൽ പങ്കെടുക്കുന്നതിനുള്ള എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമം ജപിക്കുക മാത്രമാണ്. ദേവീ മാഹാത്മ്യമാണ്. നവാഹം നടക്കുന്ന എന്താ പറയുന്നത്, ആ യജ്ഞം നടക്കുന്ന സ്ഥലത്തെ യജമാനോടും ആ യജമാന പത്നി സ്ഥാനത്തിരിക്കുന്നവരോടും ഒക്കെ കൃത്യമായ ജപങ്ങളുടെ ക്രമം പറഞ്ഞിട്ടുണ്ട്. ഇത്ര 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 ജപം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ യജ്ഞശാലയിലേക്ക് വേണ്ടി ഭഗവതി അന്വേഷിച്ചുള്ള ഒരു യാത്രയായിരുന്നു, ഇല്ലേ? സർവൈശ്വര്യമായ ഒരു യാത്ര, അല്ലേ? ഭഗവതിയെ യജ്ഞശാലയിലേക്ക് ഉള്ള ഭഗവതിയുടെ ഇത് തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഭഗവതിയെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിൽ കാണിച്ചു തരാം, ഉറപ്പായിട്ടും കാണിച്ചു തരാം. ഇപ്രാവശ്യം വിചാരിക്കുന്നുണ്ട് യജ്ഞത്തിന് ഒരു യജ്ഞത്തിൻ്റെ തുടക്കം തൊട്ട് എങ്ങനെയാണ് ഈ യജ്ഞത്തിൻ്റെ ക്രമം നമ്മൾ തീരുമാനിക്കുക എന്നുള്ളത്, ഇല്ലേ? നമുക്ക് ഇല്ലേ, അമ്മമാർ സന്തോഷത്തോടെ ഇരിക്കണം. പിന്നെ ടെക്നിക്ക് നമ്മുടെ പിള്ളേർ സെറ്റ് ഒരുപാട് പേരുണ്ട്. മക്കളെ ക്ഷമയോടെ നാമം ജപിക്കണം, ഇല്ലേ? പലപ്പോഴും എന്നെ രണ്ട് തവണ വിളിച്ചു, മൂന്ന് തവണ വിളിച്ചു, നാല് തവണ വിളിച്ചു, കിട്ടിയില്ല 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 എന്ന് പറഞ്ഞ് വിഷമിക്കരുത്, ഇല്ലേ?
വിളിക്കലോ പറയലോ അല്ല കാര്യം കുഞ്ഞെ, നമുക്ക് പ്രേമത്തോടു കൂടി നാമം ജപിക്കാൻ പറ്റുക എന്നുള്ളതാണ് കാര്യം. അത് നമുക്ക് പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ച് മാണിക്യ വീണാമുപലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം. അമ്മ ശ്യാമളാദണ്ഡകം കൊടുക്കാത്തെന്താ? ശ്യാമളാദണ്ഡകം കൊടുക്കൂ, ചെന്നെടുത്തോണ്ട് വരൂ. ആഹാ, ശ്യാമളാദണ്ഡകം. ഞാൻ എന്താ നോക്കുന്നതെന്നറിയാവോ? കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ ഇതാ ശ്യാമളാദണ്ഡകം കൊടുക്കുക, നാമം ജപിക്കാൻ വന്നിരിക്കുന്നു. ചെന്നെടുത്തോണ്ട് വരൂ, ചെന്ന് ഇപ്പൊ ഇപ്പൊ എടുത്തോണ്ട് വരാം. മാണിക്യ വീണാമുപലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മഹേന്ദ്ര നീലദ്യുതി കോമളാംഗിം മാതംഗ കന്യാമനസസ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേക മാതാ മാതാമരതകശ്യാമാ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി ജയ മാതംഗതനയേ. പരത്തിരേ ജയലീലാശുഖപ്രിയേ ജയ ജനനീ സുധാ സമുദ്രാന്തരുദ്യന്മണിദ്വീപ സംരൂഢ ബിൽവാടവി മധ്യകൽപദ്രുമാകൽപകാദംബകാന്താരവാസപ്രിയേ പ്രിയേ സർവലോകപ്രിയേ സദരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസ്രകാബദ്ധ ചൂളിസനാഥത്രികേ സാനുമത്പുത്രികേ ശേഖരേ ഭൂതശീതാംശുരേഖാമയൂഖാവലി ബദ്ധ സുസ്നിഗ്ധ നീലാളക ശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ കാമലീലാധനുസന്നിഭ്രൂലതാ പുഷ്പസന്തോഹ സന്ദേഹകൃലോചനെ വാക്സുധാസേചനെ ചാരുഗോരോചന പങ്കകേളീലലാമാഭിരാമേ സുരാമേ രമേ പ്രോലസദ്വാളിക മൗക്തിക ശ്രേണിക ചന്ദ്രികാ മണ്ഡലോദ്ഭാസി ലാവണ്യഖണ്ഡസ്ഥലന്യസ്തകസ്തൂരിക പത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവൻ മന്ത്രതന്ത്രിസ്വരേ സുസ്വരേ ഭാസ്വരേ വല്ലകീ വാദന പ്രക്രിയാലോലതാളീദളാബദ്ധ താടങ്കഭൂഷ വിശേഷാന്യുതേ സിദ്ധ സമ്മാനിതേ ദിവ്യഹാലാമദദ്വേലഹേലാലസ ചക്ഷുരാന്തോളന ശ്രീ സമാക്ഷിപ്ത കർണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ സ്വേദബിന്ദുലസൽഭാലലാവണ്യ നിശ്ചന്ത സന്തോഹ സന്ദേഹകൃലോ സികാമൗക്തികേ സർവമന്ത്രാത്മികേ കാളികേ മുഗ്ധമന്ദസ്മിതോദാരവക്ത്രസ്ഫുരത്പൂഗതാംബൂലഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ കുന്ദപുഷ്പദ്യുതി സ്നിഗ്ധദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേരശോണാധരേ ചാരുവീണാധരേ പക്വബിംബാധരേ സുലളിത നവയൗവനാരംഭചന്ദ്രോദയദ്വേലലാവണ്യ ദുഗ്ധാർണവാവിർഭവത്കമ്പുബിംബോഗഭൃത്കന്ധരേ സത്കലാമന്ദിരേ മന്ദരേ ദിവ്യരത്നപ്രഭാബന്ധുരച്ഛന്ന ഹാരാദിഭൂഷാ സമുദ്യോതമാനാമനവദ്യാംഗേ ശോഭേ ശുഭേ.
ഓം രത്നകേയൂരരശ്മിച്ഛടപല്ലവ പ്രോലസദ്ദോർലതാരാജിതേ യോഗിഭി പൂജിതേ വിശ്വദൃഗണ്ഡലം മാണി വ്യാപിക്യ തേജസ്ഫുരത് കങ്കണാലങ്കൃതേ വിഭ്രമാലങ്കൃതേ സാധുഭി സത്കൃതേ വാസരാരംഭവേല സമുജ്രംഭമാണാരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോ അദ്വയേ അദ്വയേ ദിവ്യരത്നോർമികാധീതതി സ്തോമ സന്ധ്യായമാനാങ്കുലീം പല്ലവോദ്യന്ന കേന്ദുപ്രഭാമണ്ഡലേ സന്നദാ കണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ടലേ താരകാജാല നീകാശധാരാവലിസ്മേര ചാരുസ്തനാഭോഗഭാരാ നമന്മധ്യവല്ലീ വലിച്ഛേദ വീചി സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യ രത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കര ശ്രീകരേ ഹേമ കുംഭോപമാ ഉത്തുംഗ വക്ഷോജഭാരാവനമ്രത്രിലോകാവനമ്രല്ലസദ്വൃത്ത ഗംഭീരനാഭി സരസ്തീര ശൈവാല ശങ്കാകര ശ്യാമരോപ സംഭാഷണേ ചാരുശിഞ്ചത്കടി സൂത്രനിർഭത്സിതാനംഗലീലാധനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ പത്മരാഗോല സന്മേഖലാഭാസ്വരശ്രോണി ശുഭാജിതാ സ്വർണഭൂഭൃത്തലേ ചന്ദ്രികാ ശീതലേ വികസിത നവകിംശുകാതമ്ര ദിവ്യാംശുഗച്ഛന്ന ചാരൂരുശോഭ പരാഭൂത സിന്ദൂര ശോണായ മാനന്ദ്രമാതംഗ ഹസ്താർകളെ വൈഭവാനർകളേ ശ്യാമളേ. ഓം കോമളസ്നിഗ്ധനീലോൽപലാദിതാനംഗതൂണീരശങ്കാകരോദാരജങ്കാലതേ ചാരുലീലാഗതേ നമ്രദിക്പാലസീമന്തിനി കുന്തളസ്നിഗ്ധനീലപ്രഭാപുഞ്ച സഞ്ജാത ദുർവാങ്കുരാശങ്കസാരംഗ സംയോഗരിംഗണ്ണകേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ പ്രഹ്വദേവേശ ഭൂദേശ പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായഗ്നികോടീരമാണിക്യ സംകൃഷ്ടു ബാലാതപോധാമ ലക്ഷാരസാരുണ്യ താരുണ്യ ലക്ഷ്മീ ഗൃഹതാംഗ്രി പത്മേ സുപത്മേ ഉമേ. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസനേ രത്നസിംഹാസനേ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ തത്ര വിഘ്നേശ ദുർഗാവടുക്ഷേത്രപാലരുത്യേ മത്തമാതംഗ കന്യാ സമൂഹാനിതേ ഭൈരവ അഷ്ടഭിർവേഷ്ടിതേ മഞ്ജുള മേനകാദ്യംഗനാമാനിതേ ദേവി വാമാദിഭിർശക്തിഭിർസേവിതേ ധാത്രിലക്ഷ്മി ആദിശക്തഷ്ടൈക സംയുതേ മാതൃകാമണ്ഡലേർമണ്ഡിതേ യക്ഷഗന്ധർവ സിദ്ധാംഗനാമണ്ഡലേരർച്ചിതേ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാ ച സംഭാവിതേ പ്രീതിഭാജാംബസേന്ദേന ജാനന്ദിതേ ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനം മാനസേ ദ്യോതസേ ഛന്ദസാ മോജസേ ഭ്രാജസേ ഗീതവിദ്യാ വിനോദാദിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ഛേദസാ വേദസസ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരേർഗീയസേ ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരേർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗനാ മണ്ഡലേരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതിഭ്യർവധൂഭിः സുരാണാം സമാരാധ്യസേ. സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചരണം കണ്ഠമൂലോലസദ്വർണ്ണരാജിത്രയം കോമളം ശ്യാമളോദാര പക്ഷദ്വയം തുണ്ടശോഭാതിഭൂരി ഭവത്കിം ശുഗം തം ശുഗം ലാളയന്തി പരിക്രീഡസേ.
പാണിപത്മദ്വയോ അക്ഷമാലാമഭിസ്ഫാടികിം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണാങ്കുശം പാശമാ ബിഭ്രതി യേന സഞ്ചിന്യസേ തേജസാ തസ്യ വക്രാന്തരാദ്ഗദ്യ പദ്യാത്മികാ ഭാരതി നിസ്സരേത്. യേന വാ യാവകാവൃതിർഭാവസ്യ തസ്യ വസ്യാ ഭവന്തി സ്ത്രിയാ പുരുഷ യേന വാ ശതകുംഭദ്യുതിർഭാവസ്യ സോപി ലക്ഷ്മിസഹസ്രൈ പരിക്രീഡതേ. ഓം കിം ന സിദ്ധ്യദ്വപുശ്യാമളം കോമളം ചന്ദ്രചൂടാനിതം താവകം ധ്യായത തസ്യ ലീലാ സരോവരോ വാരിധിം തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗർദേവതാ കിങ്കരി തസ്യ ആജ്ഞാകരി ശ്രീ സ്വയം. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്ത്യാത്മികേ സർവപീഠാത്മികേ. ഓം സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവവർണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. ഓം ശരദായേ നമ. ഓം ശ്യാമളായേ നമ. ഓം മാണിക്യരൂപായേ നമ. മാണിക്യമകുടാകാരായേ നമ. ഓം ആ ശാരദാദേവിയെ മനസ്സിൽ വീണ്ടും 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 സ്മരിച്ച വാഗ്ദേവതാ സ്വരൂപമായ ഭഗവതി സർവഭാഗ്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്ന് വീണ്ടും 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 ജപലക്ഷം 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 പ്രാർത്ഥിച്ച ശ്യാമളാദണ്ഡകം പതിനായിരത്തി എട്ട് തവണ ജപിച്ച ഒരാളും ജീവിതത്തിൽ കഷ്ടപ്പെട്ടതായിട്ട് എൻ്റെ ഇരുപത്തിരണ്ട് വർഷത്തെ ആധ്യാത്മികത ജീവിതത്തിൽ അറിഞ്ഞുകൂടാ. ആധ്യാത്മികത എന്ന് പറയുന്നത് കാഷായം ധരിക്കലോ കുങ്കുമം ധരിക്കലോ മുത്തുമാല അണിയലോ മാത്രമല്ല, ആ തലത്തിലുള്ളവർക്ക് അതൊക്കെ ഗൃഹസ്ഥാശ്രമികൾക്ക് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഈശ്വരാർപ്പണമാക്കുന്നതും ആധ്യാത്മികതയാണ്. കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ രഥമാണെന്ന് മനസ്സിൽ ചിന്തിച്ച് ആ പുണ്യത്തോടെ ആ സ്മൃതിയോടെ വണ്ടി ഓടിക്കുമ്പോൾ അതും നാമസ്മരണയ്ക്ക് തുല്യം. അടുക്കളയിൽ ഇങ്ങനെ ഓരോരോരോരോ ജോലികൾ ഒന്നൊഴിയാതെ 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 ചെയ്ത് ശരീരം ക്ഷീണിക്കുമ്പോൾ അമ്മമാർ വിചാരിക്കണം ഭഗവാനുള്ള നിവേദ്യമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നോ അത് ആനന്ദദായകമായി മാറും. ആ ചെയ്യുന്ന കർമ്മം ആനന്ദദായകമായി മാറും. രാവിലെ എഴുന്നേറ്റ് അരി കഴുകാൻ തുടങ്ങുമ്പോൾ വിചാരിക്കണം ഭഗവാന് വേണ്ടിയുള്ള നിവേദ്യമാണ്. ഭഗവാനെ കൃഷ്ണ കൃഷ്ണ പരാശക്തിയായ അന്നപൂർണേശ്വരി അമ്മേ എനിക്കിതിനുള്ള ഭാഗ്യം തന്നല്ലോ. അത് കഴിഞ്ഞ് പാത്രം കഴുകുമ്പോൾ വിചാരിക്കണം അന്നപൂർണേശ്വരി ലോകത്തിൽ എത്ര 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 പേര് ആഹാരമില്ലാതെ വലയുമ്പോൾ അമ്മേ നിനക്ക് അമ്മ ഈ തന്ന മഹാസൗഭാഗ്യങ്ങളിൽ എനിക്ക് പറ്റണം, ഭ്രമിക്കാൻ പറ്റണം, ജീവിക്കാൻ പറ്റണം. അത് കഴിഞ്ഞ് വസ്ത്രങ്ങൾ അലക്കാനെടുക്കുമ്പോൾ അമ്മമാർ പറയണം ഇല്ലേ, ഭഗവതി നമുക്ക് തന്ന മഹാഭാഗ്യമാണിത്, ഭഗവതിയുടെ തന്നെ പൊന്നുടയാടകളാണെന്നുള്ള സങ്കല്പം. ആ സങ്കല്പം ഒന്നുകൊണ്ട് മാത്രം കർമ്മം ശുദ്ധിയായി മാറും. ആ കർമ്മശുദ്ധി ഒന്ന് വന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഹിതമായി വരും. ആ കർമ്മശുദ്ധി ഒന്ന് വരണം ഇല്ലേ. എന്തിനും ഭർത്താവോ ഭാര്യയോ ആരുമായിക്കോട്ടെ സംസാരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യമാണ് ഇല്ലേ. ചില കേസുകളിൽ അങ്ങനെ അല്ലെന്നൊക്കെ ഇരിക്കും. എങ്കിലും നമ്മുടെ മനസമാധാനം നമുക്ക് ചെയ്യുന്ന കർമ്മങ്ങൾ ഈശ്വരാർപ്പണമാകാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊരു മഹാഭാഗ്യമായിട്ട് വരും. അങ്ങനെ നമ്മൾ ഓരോ ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാവും കടന്നു പോകുന്നത് ഇല്ലേ. നമുക്ക് തോന്നും ഈശ്വര ഇങ്ങനെയൊന്നും അല്ലല്ലോ, മറ്റ് ലക്ഷറികളിൽ ജീവിക്കുന്നവരുടെ ജീവിതം കാണുമ്പോൾ തോന്നും ഭഗവതി എനിക്കെന്തിന് തന്നു ഈ ജീവിതം, ഭഗവതി തന്നത് ഏറ്റവും നല്ലതാണ്. അവരുടെയൊക്കെ ദുഃഖങ്ങൾ അവർക്കറിയാം. നമുക്ക് നാവെടുത്ത് ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്, നാവെടുത്ത് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, കണ്ണ് കാണാൻ പറ്റുന്നുണ്ട്, കാത് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതിലപ്പുറം ഒരു മഹാഭാഗ്യം, മഹാരാജാവിനെ പോലെ ജീവിക്കാൻ മറ്റൊന്നും വേണ്ട. ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് ഇല്ലേ. ആനന്ദത്തോടെ പ്രേമത്തോടുകൂടി അങ്ങനെ നാമസങ്കീർത്തനത്തെ കാണാൻ പറ്റണം എന്ന് പ്രാർത്ഥിച്ച് സാക്ഷാൽ വാഗ്ദേവതയായ സരസ്വതി കടാക്ഷം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് കുംഭഭരണി എന്തുകൊണ്ടോ ആ ഒരു നവാഹം എന്ന് പറയുന്ന ഷടാധാര പ്രതിഷ്ഠയിലല്ലാതെ നടക്കുന്ന നവാഹം എന്നൊരു ക്രമം മാത്രമല്ല, ആ ഒരു നവാഹം നമുക്ക് ജീവിതത്തിന് എന്തൊക്കെയോ ഒരു പോസിറ്റിവിറ്റി കേൾക്കുന്നതും കേൾക്കുക പറയുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റി തോന്നുന്ന നവാഹമാണ് ഇല്ലേ. ചെങ്ങന്നൂരിനടുത്ത് ഇടനാട് ആണ് ആ നവാഹം നടക്കുന്നത്. വിശദ വിവരങ്ങൾ ഒക്കെ കൃത്യമായിട്ട് ഇല്ലേ. ആ നവാഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണ നവാഹം നടക്കുന്ന ക്ഷേത്രങ്ങൾക്കാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ക്ഷേത്രത്തിന് നമ്മൾ കമ്മിറ്റിയിൽ ആരെങ്കിലുമാണ് യജമാന സ്ഥാനത്ത് നമ്മൾ കാണുകയും ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ചെയ്യിക്കുകയും ചെയ്യുന്നത്. മറിച്ച് അങ്ങനെ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഭക്തരായ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ ദമ്പതികളാകുമ്പോൾ ജപലക്ഷം എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ട് ആയിരത്തിയെട്ട് ദേവി മഹാത്മ്യ ജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഒൻപതെങ്കിലും ആക്കി അവർ സമർപ്പിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നവാഹം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ തുടങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വെറും പത്തോ നാൽപ്പത്തഞ്ചോ ദിവസമേ ഉള്ളൂ തിരക്കുകളൊക്കെ തുടങ്ങി. കാരണം യജ്ഞശാലയിലേക്ക് വേണ്ടുന്ന ഭഗവതിയെ വരണം, ഭഗവതിയുടെ ക്ഷണക്കത്ത് വരണം, ഭഗവതിക്ക് വേണ്ടുന്ന ആഭരണങ്ങൾ വരണം, ഭഗവതിക്ക് വേണ്ടുന്ന ദ്രവ്യങ്ങൾ വരണം, ഭഗവതിയുടെ പാദസരം, ഭഗവതിയുടെ വളകൾ, കങ്കണം തുടങ്ങിയവയെല്ലാം ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്നായിട്ട് വരേണ്ടതുണ്ടല്ലേ. അപ്പോൾ അത് അത്ര എളുപ്പമല്ല. ആദ്യം ഏറ്റവും ആദ്യം കാൽനാട്ട് കർമ്മം. കാൽനാട്ട് കർമ്മം ഫെബ്രുവരി മാസം ആറാം തീയതി രാവിലെ ആറരയോട് അടുപ്പിച്ചിട്ടാണ് അല്ലേ. വെളുപ്പാൻ രാവിലെയാണ് സൂര്യൻ ഉദിച്ചു വരുന്ന. കാൽനാട്ടിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ആ ഗണപതി ഭഗവാനെയും കൊണ്ടുവരുന്ന ബാലാർക്കനായിരിക്കുന്ന അല്ലേ, ബാലരൂപനായിരിക്കുന്ന ഗണപതി ഭഗവാൻ ഉദിച്ചു വരുന്ന സമയത്ത് പരാശക്തിയുടെ മണിദ്വീപത്തിലെ വിളക്ക് തെളിയുന്ന സമയത്ത് അമ്മേ ആ മഹാദേവി തന്നെ വന്ന് ഈ കർമ്മത്തിൽ സാക്ഷിയായി. പിന്നെ ആ നമ്മൾ ഒരു കാൽനാട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് കർമ്മത്തിനും അങ്ങനെയാണ്. പിന്നെ അത് മഹാദേവിയുടെ മണിദ്വീപമാണ്. അത് പിന്നെ നമ്മുടെ വീടെന്നോ അമ്പലമെന്നോ അല്ല. അതുകൊണ്ടാണ് അമ്പലങ്ങളിലൊക്കെ കാൽനാട്ടൊക്കെ അതിനോട് അടുപ്പിച്ച ദിവസങ്ങളിൽ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഭക്തർ വരികയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. മറ്റേതങ്ങനെയല്ല. അപ്പോൾ അത്രയും ശുദ്ധിയോടെ വൃത്തിയോടെ ആനന്ദത്തോടുകൂടി അല്ലേ കാൽനാട്ടെന്ന് പറയുന്ന. അപ്പോൾ അതിനും ഇൻ അഡ്വാൻസായിട്ട് രാവിലെ തന്നെ ക്ഷണിക്കുകയാണ് അല്ലേ, രാവിലെ എത്തിച്ചേരാൻ ക്ഷണിക്കുകയാണ്. കാരണം യജ്ഞത്തിൻ്റെ ആചാര്യൻ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അത് മഹാദേവി തന്നൊരു മഹാഭാഗ്യമാണ് ഇല്ലേ, ഭാഗവതം കയ്യിലെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പം അതും വളരെ സന്തോഷം. ജീവിതത്തിൽ ഒന്നും ഇല്ലാത്തത് ആലോചിച്ച് സങ്കടപ്പെടുകയോ ചെയ്യരുത് കേട്ടോ. നമുക്കെല്ലാം ശരിയാക്കാം അല്ലേ. ഭഗവതി ഇല്ലേ കൂടെ, എന്തിനാണ് ഈ വിഷമിക്കുന്നത്? ഒന്നാലോചിച്ചും വിഷമിക്കരുത്. ഇപ്പോഴത്തെ പ്രശ്നമൊക്കെ മാറും ഇല്ലേ, മാറും. ഞാനല്ലേ പറയുന്നത് ഇല്ലേ. ഭാഗവതം കയ്യിലിരിക്കുന്നത് ഭാഗവതമല്ലേ ഇല്ലേ. സന്തോഷമായിട്ട് ഇല്ലേ, ലോകത്തിലുള്ള അമ്മമാരുടെയൊക്കെ കണ്ണുകൾ സന്തോഷം കൊണ്ടേ നിറയാൻ പാടുള്ളൂ, സങ്കടം കൊണ്ട് നിറയരുത് ഇല്ലേ. അതുകൊണ്ടാണ് മുന്നിൽ വരുന്ന ഏതൊരു കൊച്ചു കുഞ്ഞിനെയും അമ്മ എന്ന് വിളിച്ച് പഠിപ്പിച്ചൊരു സംസ്കൃതിയാണ് നമുക്കുള്ളത്. ആശ്രമങ്ങളും ഗുരുക്കന്മാരുടെയൊക്കെ കീഴിൽ പഠിക്കുമ്പോൾ ഏത് കുഞ്ഞിനെയും അമ്മ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാണ് ഓരോരുത്തരെയും പാകമാക്കുന്നത്. സന്തോഷത്തോടുകൂടി അതിന് പറ്റട്ടെ ഇല്ലേ, സന്തോഷത്തോടുകൂടി നാമം ജപിക്കാൻ പറ്റട്ടെ. ആ നാമജപം ജീവിതത്തിന് അഭിവൃദ്ധി തരുമെന്നുള്ളതിൽ സംശയം വേണ്ട. ശ്യാമളാദണ്ഡകം ഇന്ന് കിടക്കുന്നതിന് മുമ്പ് പറ്റിയാൽ മൂന്ന് തവണയെങ്കിലും ജപിക്കണം. നാളെ മുതൽ ശ്യാമളാദണ്ഡകത്തിൻ്റെ ക്രമമെന്ന് പറയുന്നത്, മകരവിളക്ക് വരെയുള്ള ക്രമമെന്ന് പറയുന്നത് ദിവസത്തിൽ ഒൻപത് തവണയാണ്. ഞാൻ അല്ലേ, അപ്പോൾ കൃത്യമായിട്ട് രാവിലെ ഞാൻ നോട്ടിഫിക്കേഷൻ ഇടാൻ ശ്രമിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു ഫോണായപ്പോഴേക്കും നമ്മൾ പഴയ ഫോണിൽ യൂസ് ചെയ്തിരുന്ന സിസ്റ്റമല്ല ഇത്, കുറേ കൂടെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടൊരു ഫോണാണ്. അപ്പോൾ പഴയ സിസ്റ്റമല്ല, അപ്പോൾ പലതും കോപ്പി ചെയ്താലോ അങ്ങനെയൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ് അല്ലേ. അപ്പോൾ അതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പഠിക്കുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ സന്തോഷത്തോടു കൂടി, സർവ്വ സന്തോഷത്തോടും കൂടി നാളെ രാവിലെ കരിക്കകത്തുണ്ടാവുമോ എന്നുള്ള ചോദ്യം. നാളെ രാവിലെ കരിക്കകത്തുണ്ടാവും. കരിക്കകത്ത് രാവിലെ ആയിരിക്കും ഉണ്ടാവുക. രാവിലെ ഒരു ആറ് മണി, ഒരു ആറരയോടുകൂടി കരിക്കകത്തുണ്ടാവും. അത് കഴിഞ്ഞാൽ ജപം ഒരുപാട് ബലപ്പെടേണ്ടതുണ്ട്, ജപം ഒരുപാട് പറയേണ്ടതുണ്ട്. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ. ഒന്ന് ചിരിക്കൂ അല്ലേ, സന്തോഷത്തോടെ ഇരിക്കൂ, സന്തോഷത്തോടെ ജപിക്കൂ അല്ലേ, സർവ്വഭാഗ്യങ്ങളും. അപ്പോൾ പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല, പലരും വിളിച്ചിട്ട് കിട്ടാത്തതല്ല, ഈ കണക്ടിവിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്, നെറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കണക്ടിവിറ്റിയുടെ സിം ട്രാൻസ്ഫറിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും കിട്ടുന്നില്ല. പിന്നെ പുറത്ത് നിന്ന് വിളിക്കുന്നവർക്ക് ബോട്ടിമിൽ വിളിക്കാം, ബോട്ടിമിൽ അവൈലബിൾ ആണ് ഇല്ലേ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ദുബായ് യാത്രയിൽ പരിചയപ്പെട്ട എന്ത് കണ്ടാലും ഞാൻ ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഒരു പുള്ളി ഒരു ഒരു സാറുണ്ട്. എന്ത് കണ്ടാലും പെട്ടെന്ന് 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 ഫർണിച്ചർ ഉണ്ടാക്കും ഇല്ലേ? അദ്ദേഹം രണ്ട് മൂന്ന് തവണ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ വിളിക്കുന്ന സമയത്തൊക്കെ നെറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ കണക്ടിവിറ്റിയുടെ പ്രശ്നം ഇല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ദുബായിലും അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു അല്ലേ? ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം കൊണ്ട് തീരില്ല. കാരണം അത്ര ഇരുന്നൂറ് പേജ് ബുക്കിൽ പറയാനുണ്ട്. നമ്മുടെ നാട്ടിലെ അമ്മമാർ സന്തോഷത്തോടു കൂടിയിരിക്കണം അല്ലേ? നാളെ നാളെ സാറ് എപ്പോഴാണ്? നാളെ നമ്മുടെ സമയം സത്സംഗത്തിൻ്റെ സമയം സാധാരണ എട്ട് പത്താണല്ലോ. അതിൽ നിന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമെങ്കിലും അങ്ങനെ ഒരുപാട് വ്യത്യാസം വരില്ല. ആ സമയത്ത് വരാം. അപ്പോൾ ശ്യാമളാദണ്ഡകം ഒൻപത് തവണ. നാളെ ഞായറാഴ്ചയാണ്. നവഗ്രഹ സ്തോത്രം നവഗ്രഹ സ്തോത്രം പറ്റിയാൽ ഒൻപത് തവണ ജപിക്കണം. ഒന്നുമില്ലെങ്കിലും ആദിത്യായ നമയെന്ന് ജപിക്കണം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.